നമസ്കാരം. മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട വീരശൂര പരാക്രമികളിൽ ഒരു മഹാപ്രതിഭയാണ് ചെമ്പിലരയൻ. ചെമ്പിലരയൻ എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ എത്ര ആളുകൾക്ക് കൃത്യമായി അറിയാം എന്ന് നിശ്ചയമില്ല. നമ്മുടെ ചരിത്രത്തിൽ പലപ്പോഴും മഹാവ്യക്തിത്വങ്ങളെ അറിയാതെ പോകുന്നു, മനസ്സിലാക്കാതെ പോകുന്നു എന്നൊരു വലിയ കാര്യമാണ്. ചെമ്പിൽ അനന്തപത്മനാഭൻ വലിയ അരയൻ കൻകുമാരൻ എന്ന് പേരുള്ള ചെമ്പിലരയൻ എന്നറിയപ്പെടുന്ന ചെമ്പിലരയനായിരുന്നു തിരുവിതാംകൂറിലെ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ നാവികസേനാ മേധാവിയായി പ്രവർത്തിച്ചിട്ടുള്ളത്. തെക്കൻകൂറിനെ കീഴടക്കുവാൻ വേണ്ടി തിരുവിതാംകൂറിനെ സഹായിച്ചത് അദ്ദേഹത്തിൻ്റെ വലിയ രീതിയിലുള്ള നേട്ടമായിരുന്നു. തിരുവിതാംകൂറിൻ്റെ നേതൃത്വത്തിൽ തെക്കൻകൂറിനെ കീഴടക്കുവാൻ ചെമ്പിലരയൻ വഹിച്ച പങ്ക് വലുതാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി വൈക്കത്തിന് വടക്ക് ഭാഗത്തുള്ള ചെമ്പ് എന്ന കൊച്ചു ഗ്രാമത്തിൽ തൈലംപറമ്പിൽ പുത്തമ്പുരയ്ക്കൽ വീട്ടിൽ ജനിച്ച അനന്തപത്മനാഭൻ ചെമ്പിലരയൻ എന്ന പേരിൽ പ്രശസ്തനായി മാറുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തറവാട്ടില് കളരിപ്പയറ്റിൻ്റെ തെക്കും വടക്കും സമ്പ്രദായങ്ങൾ അഭ്യസിപ്പിക്കുന്ന വലിയൊരു കളരി സ്ഥിതി ചെയ്തിരുന്നു. നാവിക രംഗത്ത് അദ്ദേഹത്തിൻ്റെ കായലിലും മറ്റുമുള്ള പരിശീലനങ്ങളും അദ്ദേഹത്തെ നാവിക പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ പ്രാപ്തനാക്കി. യുദ്ധത്തിലും മറ്റുമുള്ള അദ്ദേഹത്തിൻ്റെ വീര്യം, രാഷ്ട്രസ്നേഹം ഇതെല്ലാം ചെമ്പിലരയനെ വേറിട്ട വ്യക്തിയാക്കി മാറ്റി. അദ്ദേഹത്തിൻ്റെ ആ പ്രാഗൽഭ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് അവിട്ടം തിരുനാൾ മഹാരാജാവ് തിരുമനസ് അദ്ദേഹത്തെ തൻ്റെ നാവിക മേധാവിയായി നിയോഗിക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ ഗുണകരമായി മാറുകയാണ് ഉണ്ടായത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ മേൽക്കോയ്മയ്ക്കെതിരെ അതിശക്തമായി യുദ്ധം ചെയ്യുവാനും അതേ അവരെ വെല്ലുവിളിക്കുവാനും ചെമ്പിലരയൻ കാണിച്ച ചങ്കൂറ്റം വളരെ വലുതായിരുന്നു. ഏറ്റുമാനൂരിൽ നടന്ന വലിയ ഒരു വിളംബരത്തിൽ, ഏറ്റുമാനൂർ വിളംബരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായി യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുവാനും ഒക്കെ അദ്ദേഹം തയ്യാറായത് അദ്ദേഹത്തിൻ്റെ ധീരതയുടെ അടയാളമായിട്ടാണ് നാം കണക്കാക്കുന്നത്. ചെമ്പിലരയനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ വളരെ വലുതായിരുന്നു. കൊച്ചിയിലും തിരുവിതാംകൂറിലും പാലിയത്തച്ഛൻ്റെയും വേലുത്തമ്പി ദളവയുടെയും നേതൃത്വത്തിൽ നടന്ന പല കലാപങ്ങളിലും അദ്ദേഹം നേതൃസ്ഥാനത്ത് നിൽക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എട്ട് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ബോൾഗാട്ടി പാലസ് വളഞ്ഞ് അന്നത്തെ ബ്രിട്ടീഷ് റെസിഡന്റിനെ വധിക്കുവാനുള്ള ഒരു നിയോഗം വേലുത്തമ്പി ഇദ്ദേഹത്തെ ഏൽപ്പിക്കുകയുണ്ടായി. വേലുത്തമ്പിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി എണ്ണൂറ്റി എട്ട് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ബോൾഗാട്ടി പാലസ് വളയുകയും ബ്രിട്ടീഷ് റെസിഡന്റിനെ കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ബ്രിട്ടീഷ് റെസിഡന്റ് അവിടെ നിന്നും തന്ത്രപൂർവ്വം രക്ഷപ്പെടുകയും ഇദ്ദേഹത്തെ ചെമ്പിലരയൻ ഉൾപ്പെടെയുള്ള ആളുകളെ ബ്രിട്ടീഷ് സൈന്യം പിടികൂടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തെ ബ്രിട്ടീഷ് ജയിലിൽ അടയ്ക്കുകയാണ് ഉണ്ടായത്. കേവലം നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ജനുവരി മാസം പതിമൂന്നാം തീയതി ബ്രിട്ടീഷ് തുറങ്കലിൽ അദ്ദേഹം മരിക്കുകയാണ് ഉണ്ടായത്. കേരളത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ധീര ദേശാഭിമാനി, അതിശക്തനായ പോരാളി, ശക്തിമത്തായ വ്യക്തിത്വത്തിൻ്റെ ഉടമ, കേരളവും ഭാരതവും എക്കാലവും നമിക്കേണ്ട വലിയ വ്യക്തിത്വം, ഇതൊക്കെയാണ് ചെമ്പിലരയൻ. ചെമ്പിൽ അനന്തപത്മനാഭൻ വലിയ അരയൻ കൻകുമാരൻ അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ MANAVEEYAM നന്മ ശിരസ്കരാകുന്നു. ഇത്തരം അറിവുകൾക്ക് MANAVEEYAM subscribe ചെയ്യുക.